വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിലെ മുപ്പത്തി ആറ് മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. ഒരു ജന്മം മുഴുവൻ പാപത്തിൽ അധപ്പതിച്ചു പോയ ഒരു പാവപ്പെട്ട സ്ത്രീ ഷിമിയോന്റെ വീട്ടിൽ യേശു ഉണ്ടു എന്നറിഞ്ഞ വാർത്ത കേട്ടുകൊണ്ട് ക്ഷണിക്കപ്പെടാതെ പോലും അവൾ അവിടെ കടന്നു ചെല്ലുകയാണ്. കടന്നു ചെല്ലുമ്പോൾ വിശിഷ്ട അതിഥികൾ അവിടെ ഇരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും സുപരിചിതയാണ് ഈ പാവപ്പെട്ട സ്ത്രീ. എന്നാൽ എല്ലാവരും ആഘോഷിക്കുമ്പോൾ, എല്ലാവരും യേശുവിനെ കണ്ട് സന്തോഷിക്കുമ്പോൾ ആരുടെയും മുമ്പിലെ ഒന്ന് നിവർ നിൽക്കാൻ പോലും പറ്റാതെ, യേശുവിൻ്റെ കാൽക്കൽ ഒന്നിരിക്കാതെ പോലും മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള തിരുവചനം പറയുകയാണ്, അവൾ നിന്നുകൊണ്ട് കരഞ്ഞു, നിന്നുകൊണ്ട് കരഞ്ഞു, കണ്ണുനീർ കൊണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകി, തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടച്ചു, ചുണ്ടുകൾ കൊണ്ട് അവൻ്റെ പാദങ്ങൾ ചുംബിച്ചു. കണ്ടുകൊണ്ട് നിന്ന അനേകര് പരിഹസിച്ചു. ഇവൾ ഏത് തരക്കാരിയാണെന്ന്, എത്തരക്കാരിയാണെന്ന് ഇവൻ അറിഞ്ഞിരുന്നെങ്കിൽ, ഒരു പ്രവാചകനായിരുന്നെങ്കിൽ അറിയുമായിരുന്നു ഇവൾ ആരാണെന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തോണം, ഈ സ്ത്രീ നിന്നുകൊണ്ട് കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് പാദങ്ങൾ കഴുകി എന്ന് പറയുമ്പോൾ ലോകത്തിൽ അനേകര് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനും നിങ്ങളും കരഞ്ഞിട്ടുണ്ട്. ഒരു തുള്ളി കണ്ണുനീര് പോലും ഭൂമി നനച്ച് വീഴ്ത്തിയിട്ടില്ല. കാരണം നമ്മുടെ കവിളുകളിലൂടെയാണ് നമ്മളുടെ എല്ലാവരുടെയും കണ്ണുനീര് ഒഴുകിയിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്ത്രീ നിന്നുകൊണ്ട് കരഞ്ഞിട്ട് അവൻ്റെ പാദങ്ങൾ കഴുകി എന്ന് പറയുന്നത്? അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് നിവർന്ന് നോക്കുവാൻ പോലും പറ്റാതെ അപമാനഭാരം ഏറ്റുവാങ്ങി നട്ടല് വളഞ്ഞു പോയ ഒരു പാവപ്പെട്ട സ്ത്രീയാണത്. വ്യക്തിത്വം ഇല്ലാതെ പാപത്തിൻ്റെ ഭാരമായി സമൂഹത്തിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ തലപൊക്കി നടക്കുവാൻ പോലും പറ്റാത്ത വിധത്തിൽ അപമാനഭാരം കൊണ്ട് കുനിഞ്ഞു പോയൊരു സ്ത്രീ തല കുമ്പിട്ടിട്ടായിരിക്കാം, നിന്നുകൊണ്ട് തല കുമ്പിട്ടിട്ടായിരിക്കണം കരഞ്ഞത്. ആ കണ്ണുനീരാണ് ഭൂമിയിലേക്ക് സ്ട്രെയിറ്റായിട്ട് വീഴുന്നത്. കണ്ണുനീരിൻ്റെ വിലയറിഞ്ഞ ഈശോ അവളുടെ ഒരു തുള്ളി കണ്ണുനീര് പോലും ഭൂമിയെ നനയ്ക്കാതെ ആ കണ്ണുനീര് വീണ ദിശയിലേക്ക് എൻ്റെ കർത്താവ് കാല് നീട്ടിക്കൊടുക്കുകയായിരുന്നു. കാലുകളിലല്ല എങ്കിൽ നമ്മൾ ആ കണ്ണുനീര് വഹിച്ചതെന്ന് പറയാൻ പറ്റും. കാരണം അവൻ്റെ ഹൃദയത്തിലാണോ അവളുടെ കണ്ണുനീര് വഹിച്ചത്. കാരണം സങ്കീർത്തകന്റെ പുസ്തകത്തിൽ അൻപത്തിയാറാം അധ്യായത്തിലെ എട്ടാം വാക്യത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്.
യേശുക്രിസ്തു എപ്പോൾ അവളുടെ കണ്ണുനീര് തൻ്റെ ഹൃദയത്തിൽ വഹിച്ചോ, കാലുകളിൽ എഴുതി വെച്ചുവെങ്കിലും അപ്പോൾ ആ പ്രവചനം പൂർത്തീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ജനങ്ങൾ അവളുടെ പഴയ പാപങ്ങളെല്ലാം വിളിച്ചു വിളിച്ചു പറയുമ്പോൾ യേശുവിൻ്റെ ഹൃദയം മുഴുവൻ അവളോടുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് യേശു വിളിച്ചു പറയുകയാണ്, ശിമയോനെ, നീ ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഇവളെന്നെ അധികമായി സ്നേഹിക്കുന്നു, അതിനാൽ ഇവളുടെ നിരവധിയായ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. നീ പാപഭാരത്താലാണോ കരയുന്നത്? പാപത്തിന്റെ ഭാരം പേറി ലോകത്താൽ പിടിക്കപ്പെട്ട് സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയാണുവെങ്കിൽ കുഞ്ഞെ, നീ ഇന്ന് നിന്റെ പാപഭാരവുമായി നിന്റെ ഹൃദയവേദനയുമായി ഈശോയുടെ മുമ്പിൽ പോയിരുന്നു കൊണ്ട് നിന്റെ ഹൃദയം ഒന്ന് തുറന്ന് നീ കണ്ണുനീർ, അനുതാപത്തിന്റെ കണ്ണുനീര് നീ ഒന്ന് ഒഴുക്കി നോക്കിയേ, ദൈവം നിനക്കൊരു വിലയിടുകയാണ് വിശുദ്ധ. നിന്റെ അശുദ്ധി ഓർത്ത് നീ കരയുകയാണെങ്കിൽ യേശു ഇടുന്ന വിലയാണ് വിശുദ്ധി. നീ എന്തിനെ ഓർത്താണോ കരയുന്നത്? ദൈവം അതിനൊരു വിലയിടുന്നുണ്ട്. മുപ്പത് മുപ്പത്തിനാല് വയസ്സുവരെയും നിരവധി പാപത്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ അഗസ്തീൻ എന്ന ചെറുപ്പക്കാരൻ ഒരിക്കൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെട്ട് കിട്ടിയ ദൈവത്തിന്റെ മഹാസ്നേഹം അനുഭവിച്ചുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, ഓ സജീവവും സനാതനവുമായ നല്ല ദൈവമേ, എത്രയോ വൈകി നിന്റെ സ്നേഹം ഒന്ന് അനുഭവിച്ചറിയുവാൻ എത്രയോ വർഷങ്ങൾ പാഴാക്കി. ദൈവസ്നേഹം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വെളിപ്പെട്ട് കിട്ടിക്കഴിയുമ്പോൾ അത് അനുതാപമായി, പാപബോധമായി, പ്രതിസ്നേഹമായി ദൈവത്തിലേക്ക് ഉയരുന്നതാണ് ദൈവീകത. അവന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിന് ദൈവം ഇടുന്നൊരു വിലയാണ് വിശുദ്ധി, വിശുദ്ധ. ആരൊക്കെ തൻ്റെ പാപത്തെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ അവരെയെല്ലാം ദൈവം വിശുദ്ധരെന്ന് വിളിച്ചു.